Hello everyone, welcome to Kerala's number 1 NET coaching institution Aifer Education Commerce live സീരീസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ ഒരു ലൈവ് സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്, നിങ്ങൾ തംബ്നെയിൽ കണ്ടിട്ടുണ്ടായിരിക്കും, നമ്മളുടെ ക്യാൻസൽഡ് എക്സാമിൻ്റെ അനാലിസിസ് ആണ്. അതായത് ജൂൺ 18-ന് നമ്മൾ എഴുതിയിട്ടുള്ള OMR ആയിട്ട് എഴുതിയിട്ടുള്ള നമ്മളുടെ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് ആണ് ഇന്നത്തെ ഈ ഒരു സെഷനിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു ജൂൺ 18-ന് നമ്മൾ എഴുതിയ എക്സാം നമുക്ക് OMR ആയിരുന്നു. ഇതുവരെ നമ്മൾ കമ്പ്യൂട്ടറൈസ്ഡ് എക്സാം ആയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു എക്സാം നമുക്ക് OMR ആയിരുന്നു. അത് മാത്രമല്ല, നമ്മളുടെ ഈ ഒരു എക്സാമിൽ നമ്മളുടെ സ്കോറ് നമുക്ക് JRF അതുപോലെ NET assistant professor ആകാം, അതുപോലെ തന്നെ നമ്മളുടെ സ്കോറ് PhDക്കും കൂടെ പരിഗണിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു എക്സാം എഴുതി നമ്മുടെ കൊമേഴ്സിൻ്റെ ഒരു എക്സാമിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുകയാണെങ്കിൽ ഓൾമോസ്റ്റ് നമുക്ക് വളരെ ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരുന്നു. പക്ഷേ എക്സാം കഴിഞ്ഞ ആ ഒരു ദിവസം മാത്രമേ നമുക്ക് പലർക്കും ആ ഹാപ്പി ഉണ്ടായിട്ടുള്ളൂ. പിന്നെ തൊട്ട് എക്സാം ക്യാൻസൽ ചെയ്യുന്നു, റീ എക്സാമിൻ്റെ ഡേറ്റ് വരുന്നു, വീണ്ടും നമ്മൾ അറിയുന്നു നമ്മളീ പറഞ്ഞിട്ടുള്ള ഇഷ്യൂ ക്വസ്റ്റ്യൻ പേപ്പർ ചോർന്നിട്ടില്ല എന്നുള്ളതൊക്കെ നമ്മൾ അറിയുന്നു. അപ്പോൾ ഒരുപാട് പേര് കൺഫ്യൂസ്ഡ് ആണ്, ഇനി എന്താണ്, ഒത്തിരി ക്വസ്റ്റ്യൻ മാർക്കാണ് നമുക്ക് മുമ്പിലുള്ളത്. പലരും നമ്മളടുത്ത് ചോദിക്കുന്നുണ്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്, പഠിച്ചൊരു ട്രാക്കിൽ വന്നതായിരുന്നു, പക്ഷെ ഇങ്ങനെയൊക്കെ കാണുന്ന സമയത്ത് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് കൃത്യമായിട്ട് പഠിക്കുക എന്നുള്ളത് മാത്രമാണ്. അതായത് ഈ പറയുന്ന കാര്യങ്ങളിലൊന്നും നമുക്ക് മാറ്റങ്ങളൊന്നും വരുത്താൻ പറ്റില്ല. പക്ഷെ റീ എക്സാമിൻ്റെ ഡേറ്റ് വന്നു എന്നുള്ളത് നമുക്കറിയാം. അതിൽ പിന്നീടൊരു മാറ്റങ്ങളും ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പം നമുക്ക് എന്തായാലും ഉറപ്പിക്കാം, എക്സാം ഓഗസ്റ്റ് റീ എക്സാമിൻ്റെ ഡേറ്റ് പറഞ്ഞ ആ ഒരു ഓഗസ്റ്റ് 21 മുതലുള്ള ആ ഒരു എക്സാം നടക്കും എന്നുള്ളത് തന്നെയാണ്. അപ്പം നമുക്ക് അതിലേക്ക് പ്രിപ്പയർ ആവുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ കയ്യിലുള്ള ഒരേ ഒരു കാര്യം, നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അത് മാത്രമാണ്. അപ്പം ആരും ഇങ്ങനെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നെഗറ്റീവ് കേൾക്കാം, പക്ഷെ അതിനൊന്നും അതായത് എക്സാം നടക്കില്ല ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മൾ കേൾക്കും. പക്ഷെ അതിനൊന്നും മൈൻഡ് കൊടുക്കണ്ട. നമുക്ക് ചെയ്യാനുള്ളത് എപ്പോൾ എക്സാം വന്നാലും നമ്മൾ ആ എക്സാം എഴുതാൻ പ്രിപ്പയർഡ് ആയിരിക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ഭാഗത്ത് നിന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്കറിയാം എവിടെയാണ് നിങ്ങൾക്ക് മിസ്റ്റേക്ക് പറ്റിയിട്ടുള്ളത്, എവിടെയാണ് നിങ്ങൾക്ക് ഇനി ഓവർകം ചെയ്യേണ്ടത്, ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യുക, ഇനി അങ്ങോട്ട് പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു പ്രിപ്പറേഷനിൽ നിങ്ങൾക്ക് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു സെഷനാണ് നമ്മുടെ ഈ ഒരു ക്യാൻസൽഡ് എക്സാമിൻ്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് എന്ന് പറയുന്നത്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൻ്റെ വർക്കൗട്ട് ചെയ്യുന്നതും അതല്ലെങ്കിൽ അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് ഒക്കെ നമ്മുടെ ഈ ഒരു നെറ്റ് എക്സാമിന് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. നമുക്ക് നെറ്റ് അല്ലെങ്കിൽ JRF ഹോൾഡേഴ്സിൻ്റെയൊക്കെ അവരുടെ പ്രിപ്പറേഷനിൽ മേജർ ആയിട്ടുള്ളൊരു ഘടകമാണ് ഈ previous year question papers workout ചെയ്യുക, അല്ലെങ്കിൽ അത് അനലൈസ് ചെയ്യുക, ക്വസ്റ്റ്യൻ പാറ്റേൺസ് നോക്കുക എന്ന് പറയുന്നതൊക്കെ. ഓക്കെ, അപ്പം നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കാനും അതുപോലെ തന്നെ നെറ്റ് അല്ലെങ്കിൽ JRF qualify ചെയ്യാനും ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, ഈവൻ നിങ്ങൾക്കൊരു സപ്പോർട്ട് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഐഫറിൻ്റെ മിഷൻ JRF ബാച്ചിലേക്ക് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ അഡ്മിഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഡിസംബറിലേക്ക് നിങ്ങൾ അഡ്മിഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഈ പറഞ്ഞിട്ടുള്ള റീ എക്സാം നടക്കുന്ന ഓഗസ്റ്റിലെ എക്സാം എഴുതുകയാണെങ്കിൽ, ഈവൻ നിങ്ങൾ നെറ്റ് അല്ലെങ്കിൽ JRF qualify ചെയ്താൽ നിങ്ങൾക്ക് റീഫണ്ട് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ ആ ഒരു ഓഗസ്റ്റിൽ നിങ്ങൾ എക്സാം ക്ലിയർ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഡിസംബറിൽ എക്സാം എഴുതാം. അതും പോരാഞ്ഞ് നിങ്ങൾക്ക് ഈ ഡിസംബറിലെ എക്സാമിൽ ക്വാളിഫൈ ചെയ്തിട്ടില്ലെങ്കിൽ റീസിറ്റ് പോളിസി ഉണ്ട്. അതിൽ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ഫുൾഫിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നെക്സ്റ്റ് എക്സാമും എഴുതാം എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഇങ്ങനെയുള്ള ഓഫറുകളൊക്കെ നിങ്ങൾ യൂസ് ചെയ്യുക. ഇപ്പം നിങ്ങൾക്ക് ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ നമ്മളുടെ കോഴ്സിൻ്റെ ഫീച്ചേഴ്സുകളൊക്കെ നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരിക്കും. നമുക്ക് സിലബസ് കവർ ചെയ്തുകൊണ്ടുള്ള ലൈവുകൾ ഉണ്ടായിരിക്കും, 9 to 9 mentoring ഉണ്ടായിരിക്കും, ക്വസ്റ്റ്യൻ പ്രാക്ടീസുകളുണ്ട്, ഡിസ്കഷൻ ക്ലബ്ബുകളുണ്ട്, ഹാപ്പിനെസ് ഓഫീസേഴ്സിൻ്റെ സപ്പോർട്ടുകളുണ്ട്, JRF club, ഇങ്ങനെയുള്ള ഒരുപാട് ഫീച്ചേഴ്സുകളുണ്ട്. അതുപോരാതെ നമുക്ക് ബിയോണ്ട് പ്രോമിസ് ആയിട്ട് റിസർച്ച് സപ്പോർട്ടും കിട്ടുന്നതാണ്. കൂടാതെ ഇപ്പം നിങ്ങൾ ജോയിൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ഓഫേഴ്സുകളാണിത്. സ്റ്റുഡൻറ്റ് ഓഫറായിട്ട് 10%, മദർ ഓഫറായിട്ട് 20%, ഗ്രൂപ്പ് ജോയിനിങ് ആണെങ്കിൽ 30%, അതുപോലെ അലൂമിനി ഓഫറായിട്ട് 35% ഉണ്ട്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയണം എന്നുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന ഈ നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ കൂടുതൽ ഡീറ്റെയിൽസ് മനസ്സിലാക്കുക, അഡ്മിഷൻ എടുക്കുക. ഇനി ഇത് കൂടാതെ തന്നെ നമ്മൾ ഒരുപാട് ഫ്രീ ആയിട്ട് ഒത്തിരി കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഗൈഡൻസ് ഗ്രൂപ്പുകളുണ്ട്, നമ്മൾ ഡെയിലി ക്വസ്റ്റ്യൻസ് ഷെയർ ചെയ്യുന്നുണ്ട്, അതിൻ്റെ വോയിസ് നോട്ട്, ഇങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ ഈ ഒരു ഗൈഡൻസ് ഗ്രൂപ്പ് ത്രൂ നമ്മൾ ചെയ്യുന്നുണ്ട് ഫ്രീ ആയിട്ട് തന്നെ. അപ്പം അതിൻ്റെ QR code ഇവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങളതിൽ ജോയിൻ ചെയ്യുക. പേപ്പർ 1-ൻ്റെ ഉണ്ട്, അതുപോലെ തന്നെ നമ്മളുടെ കൊമേഴ്സിൻ്റെ ഉണ്ട്, നിങ്ങൾ ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പം നമ്മളുടെ ഇന്നത്തെ മെയിൻ ടോപ്പിക്കിലേക്ക് നമുക്ക് പോവാം. നമ്മളുടെ ഈ ഒരു ക്യാൻസൽഡ് എക്സാമിൻ്റെ ഒരു Question Paper Analysis ആണ് നമ്മളിന്നിവിടെ ചെയ്യുന്നത്. ഓക്കെ, നമുക്കറിയാം എക്സാം നടന്നിട്ടുള്ളത് ജൂൺ 18-നാണ്. നമ്മൾ OMR ആയിരുന്നു എക്സാം എന്ന OMR based ആയിരുന്നു എക്സാം. പക്ഷേ ആ ഒരു എക്സാം ക്യാൻസൽ ചെയ്തു. റീ എക്സാമിൻ്റെ ഡേറ്റ് വന്നിട്ടുള്ളത് ഓഗസ്റ്റ് 21 മുതൽ സെപ്റ്റംബർ 4 വരെയാണ്. അത് കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിട്ടാണ് എക്സാം വരുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പം ഞാൻ പറഞ്ഞു, നമ്മളിപ്പോൾ എഴുതിയിട്ടുള്ള കൊമേഴ്സിൻ്റെ ഒരു എക്സാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം മിക്കവാറും അത് OMR ആയതുകൊണ്ടായിരിക്കാം എന്നുള്ളൊരു എക്സ്പെക്റ്റേഷനും ഉണ്ട്. അപ്പം മേ ബി നമുക്കിനി കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിട്ട് ഇനി അടുത്ത എക്സാം നടക്കുന്ന സമയത്ത് ചിലപ്പം ഈ പറഞ്ഞ പോലെ ഒന്നുകൂടെ ടഫ്നെസ് കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളും ഒന്ന് മുൻകൂട്ടി മനസ്സിലാക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇതുവരെ നമ്മൾ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം എഴുതുകയും കുറച്ചുകൂടെ ഇപ്പം നമ്മൾ ഈ ജൂണിൽ നടന്നിട്ടുള്ള എക്സാമിനേക്കാളും കമ്പയർ ചെയ്ത് കുറച്ചുകൂടെ ബുദ്ധിമുട്ടുള്ള എക്സാമുകളായിരുന്നു അതിന് മുൻപൊക്കെ നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളിൽ എന്നാലും നമ്മളിങ്ങനെ ഓർത്ത് വെക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. മെയിൻലി നമ്മൾ ബാങ്കിങ്ങിലൊക്കെ ഒരുപാട് ഇയേഴ്സുകൾ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് പലരും എന്ത് ചെയ്യുന്നുണ്ട്, വിട്ടുപോയിട്ടുള്ള അല്ലെങ്കിൽ അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കാത്ത കാര്യങ്ങളായിരുന്നു. കാരണം നമുക്ക് അപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് ആണ് വരിക എന്നുള്ള ഒരു ലെവലിലൊക്കെ കണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കി പോവുക എന്നുള്ള കാര്യങ്ങളൊക്കെ ചെയ്തവർ ഈ ഒരു എക്സാമിൽ, ജൂൺ എക്സാമിൽ പെട്ടുപോയിട്ടുണ്ട്. കാരണം അവർക്ക് അതായത് ഒരു ക്ലാരിറ്റി കുറവുണ്ടായിരിക്കും. എ എന്ന ഓപ്ഷനാണോ കറക്റ്റ്, ബി എന്ന ഓപ്ഷനാണോ കറക്റ്റ് എന്നുള്ളൊരു ക്ലാരിറ്റി കുറവാണ് ആ ഒരു സമയത്ത് ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പം ഇനി നമ്മൾ ചെയ്യുന്ന സമയത്ത് അതുകൂടെ നമ്മൾ ശ്രദ്ധിക്കണം. അതായത് വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളിലും നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കണം, അതും നമ്മൾ ബൈ ഹാർട്ട് ചെയ്യാൻ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഇപ്പം ഈ ഒരു ജൂൺ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ നോക്കുന്ന സമയത്ത് മനസ്സിലാക്കാൻ പറ്റുന്നത്. പക്ഷേ കമ്പാരിറ്റീവ്ലി വളരെ ഈസി ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയായിരുന്നു നമ്മളുടെ ജൂൺ എക്സാമിൻ്റെത്. ഇനി നമുക്കറിയാം നമുക്ക് ക്വസ്റ്റ്യൻസ് മുൻപൊക്കെ question paper, previous year question paper നമ്മൾ അനലൈസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റും, നമുക്ക് ഒരുപാട് അസേർഷൻ റീസൺ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒത്തിരി വരാറുണ്ട്. അതുപോലെ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ്. കാരണം നമുക്ക് ഈ ഒരു എക്സാമിൻ്റെ ഒരു കാര്യമാണ് നമുക്ക് ടൈം മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. അതിനെ കുറച്ച് ബുദ്ധിമുട്ടിക്കുന്ന ക്വസ്റ്റ്യൻസുകളാണ് assertion reason statement type questions എന്നൊക്കെ പറയുന്നത്. പലർക്കും അറിയുന്ന കാര്യങ്ങൾ പെട്ടെന്ന് എന്താ പറയുക തെറ്റിക്കാനൊക്കെ സാധ്യതയുള്ളൊരു ക്വസ്റ്റ്യൻസാണ് ഈ ഒരു അസേർഷൻ റീസൺ അതുപോലെ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യനൊക്കെ. പക്ഷേ നമ്മൾ ഈ ഒരു ജൂൺ എക്സാമിൽ അത്തരം ക്വസ്റ്റ്യൻസ് ഉണ്ടായിട്ടില്ല. ഒറ്റ ക്വസ്റ്റ്യൻസ് പോലും ഇങ്ങനെയുള്ള അസേർഷൻ റീസണോ അല്ലെങ്കിൽ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യനോ വന്നിട്ടില്ല എന്നുള്ളതാണ്. ഈ രണ്ട് ക്വസ്റ്റ്യനും ഈ രണ്ട് തരത്തിലുള്ള ക്വസ്റ്റ്യൻസും നമുക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. അസേർഷൻ റീസൺ ടൈപ്പും അതുപോലെ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യനും നമുക്കുണ്ടായിട്ടില്ല. മിക്ക ക്വസ്റ്റ്യൻസും ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്, അതും വളരെ ബേസ് ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് മാത്രമാണ് ചോദിച്ചിട്ടുള്ളത്. പിന്നെ മാത്സ് ഫോളോവിങ് ക്വസ്റ്റ്യൻസ് ആണ് കൂടുതലായിട്ട് വന്നിട്ടുള്ളത്. പിന്നെ ഓർഡറിങ് ക്വസ്റ്റ്യൻസ്, അതൊന്നെങ്കിൽ നമ്മളെ ഡിഫറെൻറ്റ് സ്റ്റേജസുകൾ തന്നിട്ട് അതൊന്ന് ഓർഡർ ആക്കാൻ, അല്ലെങ്കിൽ ഇയേഴ്സിൻ്റെ ബേസിലൊക്കെ ഓർഡർ ആക്കാൻ, ക്രോണോളജിക്കൽ ബേസിലൊക്കെ ഓർഡർ ആക്കാനൊക്കെയാണ് നമുക്ക് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. കൂടുതൽ ക്വസ്റ്റ്യൻസ് ഇപ്പോൾ കൊമേഴ്സിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നോക്കുകയാണെങ്കിൽ കൂടുതൽ ക്വസ്റ്റ്യൻസും ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു, അതും ബേസ് ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. ഒരു 10 to 15 questions നമുക്ക് മാത്സ് ഫോളോവിങ് ആണ്. ഒരു 10 to 15 questions നമുക്ക് ഓർഡറിങ് ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ മാത്സ് ഫോളോവിങ് ക്വസ്റ്റ്യൻസും ആ ഒരു റേഞ്ചിൽ തന്നെയാണ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മൾ ഓരോ യൂണിറ്റ് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫസ്റ്റ് യൂണിറ്റ് ആണ് banking business in environment and international business എന്ന് പറയുന്ന ഈ ഒരു യൂണിറ്റ്. ഇവിടെ നിന്ന് നമുക്ക് മാത്സ് ഫോളോവിങ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ഇയേഴ്സിൻ്റെ ബേസിൽ ഇൻ്റർനാഷണൽ ഓർഗനൈസേഷൻസ് തന്നിട്ടുള്ള കുറച്ച് ഇൻ്റർനാഷണൽ ഓർഗനൈസേഷൻസ് തന്നിട്ട് അതിൻ്റെ ഇയേഴ്സിൻ്റെ ബേസിൽ അതിനെ ഓർഡർ ആക്കാൻ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മിക്ക ക്വസ്റ്റ്യൻസും വന്നിട്ടുള്ളത് നമുക്ക് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പം നമ്മുടെ IB അപ്രോച്ചുകളുണ്ടല്ലോ, ജിയോസെൻട്രിക്, എത്നോസെൻട്രിക്, പോളിസെൻട്രിക്, ഇങ്ങനെയുള്ള കാര്യത്തിൽ നിന്ന് ഒരു മാത്സ് ഫോളോയിങ്, അതുപോലെ ഇന്റർനാഷണൽ ബിസിനസ് തിയറീസുകൾ, ഈ പറയുന്ന തിയറീസുകളാണ് നമുക്ക് മെയിനായിട്ട് വന്നിട്ടുള്ളത് ക്വസ്റ്റ്യനിൽ. ഇങ്ങനെയുള്ള രണ്ട് മാത്സ് ഫോളോയിങ് ക്വസ്റ്റ്യൻസ് ആണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ തന്നിട്ട്, ഇപ്പോൾ ഗാട്ട്, WTO അങ്ങനെ കുറച്ച് ഓർഗനൈസേഷൻസ് തന്നിട്ട് അതിന്റെ ഇയേഴ്സിൻ്റെ ഓർഡറിൽ അതിനെ ഓർഡർ ആക്കാനുള്ള ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ഈ ഗാട്ടിൽ നിന്ന് തന്നെ നമുക്ക് അതിൻ്റെ ഇയർ ഓഫ് എസ്റ്റാബ്ലിഷ്മെൻറ്റ് ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. അതുപോലെ ഗാട്ടിൻ്റെ പ്രിൻസിപ്പിൾ ചോദിച്ചിട്ടുണ്ട്. കൂടുതൽ ക്വസ്റ്റ്യൻസ്. പിന്നെ അതുപോലെ ഈ ഒരു ഓർഡറിങ് ക്വസ്റ്റ്യനിലും ഗാട്ടിൻ്റെ ഇയർ വന്നിട്ടുണ്ട്. അപ്പം ഇതും നമുക്ക് പറയുകയാണെങ്കിൽ മുൻപ് നമ്മൾ കണ്ടിട്ടുള്ള ചോദ്യങ്ങൾ അത്ര തരത്തിൽ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഈ ഒരു ഭാഗത്തുനിന്ന് വന്നിട്ടില്ല. മെജോറിറ്റി ക്വസ്റ്റ്യൻസും ഈസിയാണ്. IB and B ഈ യൂണിറ്റിൽ നിന്ന് നമുക്കങ്ങനെ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് വന്നിട്ടില്ല. അപ്പം നമ്മൾക്ക് തിയറീസൊക്കെ നോക്കുകയാണെങ്കിൽ അറിയാം, നമുക്ക് വളരെ ഫെമിലിയർ ആയിട്ടുള്ള തിയറീസുകൾ തന്നെയാണ് ചോദിച്ചിട്ടുള്ളത്. ഇതൊന്നും അങ്ങനെ പെട്ടെന്ന് നമ്മൾ മറന്നു പോകുന്നതല്ല. നമ്മൾ IB theories തുടങ്ങുമ്പോൾ തന്നെ പഠിക്കുന്നതാണ് absolute advantage theory, comparative advantage theory എന്നൊക്കെ പറയുന്നത്. അപ്പം ഇതൊക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് ആൻസർ ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അടുത്തതാണ് അക്കൗണ്ടിങ് ആൻഡ് ഓഡിറ്റിംഗ്. പലർക്കും ഒരു പേടി ഉള്ള ഒരു യൂണിറ്റാണ് അക്കൗണ്ടിങ് ആൻഡ് ഓഡിറ്റിംഗ് എന്ന് പറയുന്നത്. കാരണം ഇത് നമുക്ക് പ്രോബ്ലംസ് എക്സ്പെക്റ്റ് ചെയ്യാം. പക്ഷേ ഈ ഒരു ടേം, ഈ ഒരു ജൂൺ എക്സാമിൽ നമുക്ക് ഈ ഒരു യൂണിറ്റിൽ നിന്ന് പ്രോബ്ലംസ് ഒന്നും തന്നെ വന്നിട്ടില്ല എന്നുള്ളതാണ്. നമുക്ക് അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ് നിന്ന് ഒത്തിരി ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്, അത് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ഉണ്ട്, മാത്സ് ഫോളോവിങ് ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുണ്ട്. അതുപോലെ ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെൻറ്റ്, പിന്നെ കോപ്പറേറ്റ് അക്കൗണ്ടിങ്, അതുപോലെ പാർട്ട്ണർഷിപ്പ് അക്കൗണ്ടിങ് എന്നൊക്കെ വളരെ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് വന്നിട്ടുള്ളത്. നമ്മൾ മെജോറിറ്റി എക്സ്പെക്ട് ചെയ്യുന്നതാണ് പാർട്ട്ണർഷിപ്പ് അക്കൗണ്ടിങ് എന്നൊക്കെ പ്രോബ്ലംസ് നമ്മൾ കൂടുതൽ എക്സ്പെക്ട് ചെയ്യുന്നതാണ്. വളരെ സിമ്പിളായിട്ടുള്ള പ്രോബ്ലംസ് ഒക്കെ മുന്നേയൊക്കെ ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ചോദിക്കാനുള്ള ഒരുപാട് ഏരിയാസ് ഉണ്ടായിരുന്നു ഈ ഒരു യൂണിറ്റിൽ. പക്ഷേ അവിടെ നിന്നൊന്നും പ്രോബ്ലംസ് ഒന്നും വന്നിട്ടില്ല. കമ്പാരിറ്റീവ്ലി വളരെ സിമ്പിളായിരുന്നു. ഇതിൻ്റെ മുൻപത്തെ എക്സാമിൽ അക്കൗണ്ടിങ് ആൻഡ് ഓഡിറ്റിംഗ് എന്ന് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ വളരെ സിമ്പിളായിട്ടുള്ള ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് തന്നെയായിരുന്നു. നമ്മുടെ ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്ങിൻ്റെ പ്രോസസ്സ് അല്ലെങ്കിൽ സ്റ്റെപ്സ് ഓർഡർ ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ആരും തെറ്റിച്ചിട്ടുണ്ടാവില്ല എന്ന് തന്നെയാണ് എനിക്ക് ഉറപ്പുള്ളത്. കാരണം റെക്കോർഡിങ്, ക്ലാസിഫൈങ്, സമ്മറൈസിങ് എന്ന് പറയുന്ന കാര്യങ്ങൾ നമ്മൾ മുന്നേ അക്കൗണ്ടിങ് പഠിക്കുന്ന അന്ന് മുതൽ കേട്ട് വരുന്ന കാര്യങ്ങളാണ്. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർഡർ ചെയ്യാനൊക്കെ വേണ്ടിയിട്ടുള്ള ക്വസ്റ്റ്യൻസൊക്കെ ഇതിൽ നിന്നുണ്ടായിരുന്നു. വളരെ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെയായിരുന്നു ഇതിനും ഉണ്ടായിട്ടുള്ളത്.
അടുത്തതാണ് ബിസിനസ് എക്കണോമിക്സ്. ബിസിനസ് എക്കണോമിക്സിൽ നിന്ന് നമുക്ക് മാത്സ് ഫോളോവിങ് ക്വസ്റ്റ്യൻസ്. ഇതിൽ മാത്സ് ഫോളോവിങ് ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. നമുക്ക് കുറച്ച് ഇമ്പോർട്ടൻറ്റ് ടേംസുകൾ, income effect, substitution effect, aggregate demand, അതുപോലെ demand schedule, market demand schedule, ഇങ്ങനെയുള്ള കുറച്ച് ടേംസുകൾ നമുക്ക് വളരെ ഫെമിലിയർ ആയിട്ടുള്ള ടേംസുകളാണ് ഇതൊക്കെ. അപ്പം അങ്ങനെയുള്ള ടേംസും അതിൻ്റെ ഡിസ്ക്രിപ്ഷനൊക്കെ തന്നിട്ടാണ് നമുക്ക് മാത്സ് ഫോളോവിങ് ഒക്കെ വന്നിട്ടുള്ളത്. വളരെ സിമ്പിളായിരുന്നു. അതുപോലെ തന്നെ യൂട്ടിലിറ്റി അനാലിസിസിൻ്റെ ഭാഗമായിട്ട് വരുന്ന law of diminishing marginal utility എന്ന്, അതുപോലെ ഈ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ AR and MR curve relation വെച്ചിട്ടൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു എക്കണോമിക്സിൽ നിന്ന്. അത് പലർക്കും ചെറിയ രീതിയിലൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ അതും സിമ്പിളായിരുന്നു. പിന്നെ അതുപോലെ ഒളിഗോപ്പൊളി, നമ്മളെ മാർക്കറ്റ് സ്ട്രക്ചർ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോർഷനാണ് ബിസിനസ് എക്കണോമിക്സിലെ ഡിഫറെൻറ്റ് മാർക്കറ്റ് സ്ട്രക്ചർ എന്ന് പറയുന്നത്. അതിലെ തന്നെ ഒളിഗോപ്പൊളിയിലെ നോൺ കൊള്യൂസീവ് ഒളിഗോപ്പൊളി എന്നാണ് നമുക്ക് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. പിന്നെ ഇതിൽ വന്നിട്ടുള്ള മെയിനായിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ മുൻപത്തെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ വളരെ കൂടുതലായിട്ട് എക്കണോമിസ്റ്റുകളും അവരുടെ ബുക്കുകൾ അല്ലെങ്കിൽ അവരെന്താണ് പറഞ്ഞത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ കൂടുതൽ വന്നിട്ടുണ്ട്. ഇനി അടുത്ത യൂണിറ്റിൽ നമ്മുടെ ബിസിനസ് ഫിനാൻസ്, ഇതിൽ നമുക്ക് പ്രോബ്ലംസ് ചോദിച്ചിട്ടുണ്ട്. ഒരു 2-3 ക്വസ്റ്റ്യൻസ് നമുക്ക് ഇതിൽ നിന്ന് പ്രോബ്ലം വന്നിട്ടുണ്ട്. ലീവറേജ് കാണാൻ, ഓപ്പറേറ്റിംഗ് ലീവറേജ് കാണാൻ, അതുപോലെ കോസ്റ്റ് ഓഫ് ഇക്വിറ്റീൻ്റെ കേസിൽ നമ്മൾ ക്യാപ്പ മെത്തേഡ് വെച്ചിട്ട് ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു. പിന്നെ വർക്കിംഗ് ക്യാപിറ്റൽ മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പം ഒരു 3 പ്രോബ്ലത്തോളം ഇതിൽ നിന്ന് ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻ്റെ പ്രോസസ്സാണ് ചോദിച്ചിട്ടുള്ളത്. പിന്നെ NI approach important ആയിരുന്നു. 1-2 ക്വസ്റ്റ്യൻസ് അതിൽ നിന്ന് കണ്ടിട്ടുണ്ട്. പിന്നെ NPV method, CAPM method വെച്ചിട്ടൊരു പ്രോബ്ലം ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇതിൽ നിന്നൊരു പ്രോബ്ലമാണ് ഉണ്ടായിട്ടുള്ളത്. ഇതിൽ നിന്ന് നമുക്ക് മാത്സ് ഫോളോവിങ് ഉണ്ടായിരുന്നു. പ്രോബ്ലം ക്വസ്റ്റ്യൻസ് ഒരു 3 ക്വസ്റ്റ്യൻസ്, മെജോറിറ്റി ക്വസ്റ്റ്യൻസും ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു. ഇതിലും ഇപ്പം NI approach കൊണ്ടുവന്നത് ആരാണ്, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസുകളൊക്കെ ഇതിലും വന്നിട്ടുണ്ട്. അടുത്ത യൂണിറ്റാണ് business statistics and research methods എന്ന് പറയുന്നത്. ഒരുപാട് പേർക്ക് മെജോറിറ്റി കൊമേഴ്സ്യൽ എക്സാം എഴുതുന്ന മിക്ക ആളുകൾക്കും കുറച്ച് ബുദ്ധിമുട്ട് പറയുന്ന ഒരു യൂണിറ്റാണ് സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്നത്. ഇതിലും മറ്റുള്ള യൂണിറ്റ് വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടെയൊക്കെ ഒരു സ്റ്റാൻഡേർഡ് ക്വസ്റ്റ്യൻസ് തോന്നിയിട്ടുള്ളത് ഈ ഒരു യൂണിറ്റിൽ നിന്നാണ്. എന്നാലും നമ്മൾ മുന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ വളരെ സിമ്പിളാണ്, നമുക്ക് ഈസി ആയിട്ട് ആൻസർ ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ആണ്. ഈ ഒരു യൂണിറ്റിൽ പ്രോബബിലിറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു.
അതിൽ നിന്ന് നമുക്ക് മാത്സ് ഫോളോവിങ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. പ്രോബബിലിറ്റിയിൽ നമ്മൾ additional theorem, multiplication theorem, Bayes theorem ഇങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ചിട്ടൊരു മാത്സ് ഫോളോവിങ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൽ നിന്ന് പ്രോബ്ലംസ് നമ്മൾ കാർഡ് വെച്ചിട്ടുള്ള, ഇപ്പോൾ ഒരു നമുക്കറിയാം കാർഡ്, ആ കാർഡിൽ നിന്ന് റെഡ് കാർഡ് കിട്ടാനുള്ള പ്രോബബിലിറ്റി, അങ്ങനെ അത്തരത്തിലൊരു ക്വസ്റ്റ്യനും അത് വളരെ സിമ്പിളാണ്, അത്തരത്തിലുള്ളൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ റിഗ്രഷൻ, കോറിലേഷൻ ആൻഡ് റിഗ്രഷൻ എന്ന് പറയുന്നത് ബിസിനസ് സ്റ്റാറ്റിസ്റ്റിക്സിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് ഷുവർ ക്വസ്റ്റ്യൻ എന്ന് പറയാൻ പറ്റുന്ന ഒരു ഏരിയ ആണ് കോറിലേഷൻ ആൻഡ് റിഗ്രഷൻ. അതിൽ നിന്ന് നമുക്ക് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, അതിൽ നിന്നൊരു പ്രോബ്ലം ക്വസ്റ്റ്യൻ ആണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. നമുക്കറിയാം കോഎഫിഷ്യൻ്റ് ഓഫ് നമ്മുടെ കോറിലേഷൻ കാണാൻ രണ്ട് റിഗ്രഷൻ കോഎഫിഷ്യൻ്റ് തന്നിട്ടുണ്ടെങ്കിൽ കോറിലേഷൻ കാണാനുള്ള ഇക്വേഷൻ നമുക്കറിയാം. അപ്പം അങ്ങനെയുള്ള ഒരു പ്രോബ്ലമാണ് ഇതിൽ നിന്ന് വന്നിട്ടുള്ളത്. അതൊക്കെ വളരെ സിമ്പിളാണ്, നമുക്ക് വളരെ ഈസി ആയിട്ട് കിട്ടുന്ന ക്വസ്റ്റ്യൻസ് ആണ് അതൊക്കെ. Then measures of central ടെൻഡൻസിയും നമുക്ക് പ്രോബ്ലമാണ് വന്നിട്ടുള്ളത്. അരിത്തമെറ്റിക് മീൻ, അതുപോലെ ഹാർമോണിക് മീൻ, അതുമായി ബന്ധപ്പെട്ടുള്ള പ്രോബ്ലംസ് ആണ് വന്നിട്ടുള്ളത്. പിന്നെ ക്വാളിറ്റേറ്റീവ് റിസർച്ചിൻ്റെ പ്രോസസ്സാണ്, അതൊന്ന് ഓർഡർ ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ സാമ്പിളിംഗ് മെത്തേഡ് എന്നുണ്ടായിരുന്നു. റിസ്ക് അനാലിസിസ്, ഇത് ചിലപ്പം പലരും വിട്ടുപോകാനുള്ളൊരു സാധ്യതയുണ്ട്. റിസ്ക് അനാലിസിസിൻ്റെ മെത്തേഡുകൾ, സെൻസിറ്റിവിറ്റി അനാലിസിസ് എന്നൊക്കെ പറഞ്ഞ് കുറച്ച് മെത്തേഡ്സ് ഉണ്ട്. അതിൻ്റെയൊക്കെ ഒരു മാത്സ് ഫോളോവിങ് ആണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഹൈപ്പോത്തസിസ് ടെസ്റ്റിങ്ങിൻ്റെ ഒരു ക്വസ്റ്റ്യൻസ് ഓർഡർ ചെയ്യാനുള്ള, അല്ലെങ്കിൽ അതിൻ്റെ സ്റ്റെപ്പ് ഓർഡർ ചെയ്യാനുള്ള ഒരു ക്വസ്റ്റ്യനുമാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. കമ്പാരിറ്റീവ്ലി വളരെ ഈസി ആയിരുന്നു. ഇതിൽ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിട്ടുള്ളത് പ്രോബബിലിറ്റി ആണ്. അതുപോലെ തന്നെ റിഗ്രഷൻ, അതുപോലെ ഇത് കുറച്ച് പ്രോബ്ലംസ് ഒക്കെ വന്നിട്ടുള്ള ഏരിയാസ് അതാണ്. മെയിനായിട്ട് കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് പ്രോബബിലിറ്റിയിൽ നിന്നാണ് എന്നുള്ളതാണ്. അടുത്തതാണ് business management and HRM. ഇതിൽ നിന്ന് നമുക്ക് വളരെ ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് വന്നിട്ടുള്ളത്. ഡിസിഷൻ മേക്കിങ്ങിൻ്റെ പ്രോസസ്സ് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ ടൈപ്പ് ഓഫ് ഓർഗനൈസേഷന് ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. മോട്ടിവേഷൻ തിയറീസ് ആണ് നമുക്ക് ഇതിൽ വളരെ കൂടുതലായിട്ട് ചോദിച്ച് കണ്ടിട്ടുള്ളത്. മോട്ടിവേഷൻ തിയറീസ് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മാത്സ് ഫോളോവിങ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് വളരെ ഫെമിലിയർ ആയിട്ടുള്ള മാസ്ലോസിൻ്റെ നീഡ് ഹൈറാർക്കി തിയറി, പിന്നെ ആൽഡർഫോർ CRG theory, ഇങ്ങനെയുള്ള വ്രൂംസ് എക്സ്പെക്റ്റൻസി തിയറി, ഇങ്ങനെയുള്ള വളരെ ഫെമിലിയർ ആയിട്ടുള്ള നമുക്കൊക്കെ നല്ല പരിചയമുള്ള തിയറീസുകളും അതിൻ്റെ പ്രൊപ്പോണൻസിനൊക്കെയാണ് ചോദിച്ചിട്ടുള്ളത്. പിന്നെ അതുപോലെ സെലക്ഷൻ പ്രോസസ്സ് ഓർഡർ ചെയ്യാൻ, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസൊക്കെയാണ് ഇതിൽ നിന്ന് വന്നിട്ടുള്ളത്. ഇതും നമുക്ക് ഡയറക്റ്റായിട്ട് വളരെ പെട്ടെന്ന് ആൻസർ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ക്വസ്റ്റ്യൻസാണ് ഇതിൽ നിന്നും വന്നിട്ടുള്ളത്. ഇതിൽ കുറച്ച് കൂടുതലായിട്ട് വന്നിട്ടുള്ള ഏരിയ എന്ന് പറയുന്നത് മോട്ടിവേഷൻ തിയറീസ് ആണ്. ഈ ജൂൺ 18 നടന്ന എക്സാമിൽ മോട്ടിവേഷൻ തിയറീസ് ആണ് കുറച്ച് കൂടുതൽ ക്വസ്റ്റ്യൻസ് കണ്ടിട്ടുള്ളത്.
അടുത്തതാണ് ബാങ്കിങ് ആൻഡ് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ. നമ്മൾ നോക്കുകയാണെങ്കിൽ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ബാങ്കിങ്ങിൽ നിന്ന് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് മിക്കതും ഇയേഴ്സ് വെച്ചിട്ടുള്ളതായിരുന്നു. നമുക്ക് ചില ബാങ്കിൻ്റെ പേര് കൊടുത്തിട്ട് അതിൻ്റെ ഇയറിനനുസരിച്ച് അത് ഓർഡർ ചെയ്യാനുണ്ടായിരുന്നു. അല്ലെങ്കിൽ ബാങ്കിൻ്റെ പേരും അല്ലെങ്കിൽ അതിൻ്റെ ഇയേഴ്സും കൊടുത്തിട്ട് അത് മാച്ച് ഫോളോവിങ് ചെയ്യാനുണ്ടായിരുന്നു. ചിലതിൻ്റെ ഡയറക്റ്റ് ചോദിച്ചിട്ടുണ്ട്, ഇന്നതിൻ്റെ ഇയർ ഓഫ് എസ്റ്റാബ്ലിഷ്മെൻറ്റ് എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഡയറക്റ്റായിട്ടും ചോദിച്ചിട്ടുണ്ട്. മിക്ക ക്വസ്റ്റ്യൻസും ഇവിടെ വന്നിട്ടുള്ളത് ഓരോ ബാങ്കിൻ്റെയും ഇയേഴ്സിനനുസരിച്ചിട്ടുള്ളതാണ്. അതിൽ ഇവിടെ ബാങ്കിങ്ങിൻ്റെ കേസിൽ ആ ഇയേഴ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ഉള്ളോട്ടുള്ള ഏരിയ എന്നൊന്നുമല്ല, നമുക്ക് പഠിച്ച് തുടങ്ങുമ്പോൾ തന്നെ അറിയാവുന്ന അല്ലെങ്കിൽ നമ്മൾ വളരെ കോമൺ ആയിട്ട് അറിയുന്ന കുറേ ബാങ്കുകളുടെയൊക്കെ ഇയേഴ്സാണ് ചോദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് വല്ലാണ്ട് ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല, കൺഫ്യൂഷൻസ് ഉണ്ടാവാൻ ചാൻസ് കുറവാണ്. പിന്നെ അതുപോലെ ടൈപ്പ് ഓഫ് ബാങ്കിങ്, പിന്നെ നമ്മുടെ RBIയുടെ credit control, quantitative credit control measures എന്നുള്ളൊരു ക്വസ്റ്റ്യൻസ്, ഇൻഷുറൻസ് എന്നും കുറച്ച് കൂടുതൽ ക്വസ്റ്റ്യൻസ് കണ്ടിട്ടുണ്ട്. ഇതാണ് ബാങ്കിങ്. ബാങ്കിങ്ങിൽ മെയിനായിട്ട് നമ്മൾ ഇയേഴ്സ് ഓർത്ത് വെക്കുക എന്നുള്ളതാണ് അടുത്തൊരു എക്സാമിന് പോകുന്നതിന് മുൻപ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അടുത്തതാണ് നമ്മുടെ മാർക്കറ്റിംഗ് മാനേജ്മെൻറ്റ്. മാർക്കറ്റിംഗ് മാനേജ്മെൻറ്റിൽ നമുക്ക് കൂടുതൽ വന്നിട്ടുള്ളത് പ്രൈസിങ് മെത്തേഡുകൾ. ഇതിൽ നിന്ന് നമുക്ക് മാത്സ് ഫോളോവിങ് ഉണ്ട്, ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. കൂടുതൽ വന്നിട്ടുള്ള ഒരു ഏരിയ ആണ് പ്രൈസിങ് മെത്തേഡ്സ് എന്ന് പറയുന്നത്. Then service മാർക്കറ്റിങ്ങും അതുപോലെ തന്നെ ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് ഇതിൽ നിന്നും കണ്ടിട്ടുണ്ട്. Then channels of distribution, advertisement, logistics, product life cycle. കൂടുതൽ വന്നിട്ടുള്ളത് പ്രൈസിങ് മെത്തേഡും സർവീസ് മാർക്കറ്റിങ്ങുമാണ്. ഒന്നിലേറെ ക്വസ്റ്റ്യൻസ് ആണ് ഈ രണ്ട് ഏരിയയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നത്. അടുത്തതാണ് ലീഗൽ ആസ്പെക്ട്സ് ഓഫ് ബിസിനസ്. ഇതിൽ നമ്മൾ ലീഗൽ ആസ്പെക്ട്സിൽ ഒരുപാട് ലോ പഠിക്കുന്നുണ്ട്. അതിൽ ഇന്ത്യൻ കോൺട്രാക്ട് ആക്ട് എന്നാണ് മെജോറിറ്റി ക്വസ്റ്റ്യൻസും വന്നിട്ടുള്ളത്. ഇന്ത്യൻ കോൺട്രാക്ട് ആക്ട് എന്ന് സെക്ഷൻസ്, ഈ ഒരു യൂണിറ്റിൽ നമുക്ക് സെക്ഷൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സെക്ഷൻ വൈസ് ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്, ഡയറക്റ്റ് സെക്ഷൻ ചോദിച്ചിട്ടുണ്ട്, സെക്ഷൻ വൈസ് ഓർഡർ ചെയ്യാനുണ്ടായിരുന്നു, അതുപോലെ തന്നെ മാത്സ് ഫോളോവിങ് ഉണ്ടായിരുന്നു. കൂടുതൽ ക്വസ്റ്റ്യൻസ് ഇന്ത്യൻ കോൺട്രാക്ട് ആക്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ കമ്പനീസ് ആക്ട് എന്നീ പറഞ്ഞ പോലെ സെക്ഷൻ്റെ ബേസിൽ ഓർഡർ ചെയ്യാനുണ്ടായിരുന്നു. നമ്മൾ ആർട്ടിക്കിൾസ് അല്ലെങ്കിൽ ഇൻകോർപ്പറേഷൻ ഇതിൻ്റെയൊക്കെ സെക്ഷൻ വൈസ് ഒന്ന് ക്രോണോളജിക്കൽ ഓർഡറിൽ അസെൻഡിങ്ങോ ഡിസെൻഡിങ്ങോ ഓർഡറിലൊന്ന് ഓർഡർ ചെയ്യാനുണ്ടായിരുന്നു കമ്പനീസ് ആക്ട് എന്ന്. പിന്നെ ബെയിൽമെൻറ്റ് ആൻഡ് പ്ലഡ്ജ് ഇതിൽ നിന്നൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് ഇന്ത്യൻ കോൺട്രാക്ട് ആക്ട് തന്നെയാണ് ലീഗൽ ആസ്പെക്ട്സിൽ.
ലാസ്റ്റ് നമ്മളുടെ യൂണിറ്റാണ് ഇൻകം ടാക്സ് എന്ന് പറയുന്നത്. ഇതിലും നമുക്ക് അങ്ങനെ സാധാരണഗതിയിൽ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. എന്നാലും ഇതിൽ വളരെ സിമ്പിളായിട്ടുള്ള മിക്ക ക്വസ്റ്റ്യൻസും ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു. TDSൻ്റെത് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ ന്യൂ റെജീം ഇതുമായി ബന്ധപ്പെട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ഇൻകം ഫ്രം സാലറി എന്നൊക്കെയുള്ള പ്രൊവിഡൻറ്റ് ഫണ്ട് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. ഇൻകം ഫ്രം ഹൗസ് പ്രോപ്പർട്ടി എന്നുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. ഇവിടെ അതുപോലെ നമ്മളെ ഡിഡക്ഷൻസ് എന്നുള്ള സെക്ഷൻസ് വെച്ചിട്ട് മാത്സ് ഫോളോവിങ് ഉണ്ടായിരുന്നു. ഇവിടെയും ഇങ്ങനെ നമുക്ക് വളരെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ തന്നെയാണ് ഇവിടെയും ചോദിച്ചിട്ടുള്ളത്. ഇവിടുന്ന് നമുക്ക് പ്രോബ്ലം ക്വസ്റ്റ്യൻസ് ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ഓവറോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇത്രയും യൂണിറ്റിൽ, നമ്മുടെ 10 യൂണിറ്റുകളിൽ നമ്മൾ പ്രോബ്ലംസ് എക്സ്പെക്ട് ചെയ്യുന്നത് നമ്മുടെ financial management, statistics, accounting, tax ഇതൊക്കെയാണ്. ഇതിൽ തന്നെ നമുക്ക് സ്റ്റാറ്റിസ്റ്റിക്സ് നിന്നും ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റിൽ നിന്നും മാത്രമാണ് പ്രോബ്ലംസ് വന്നിട്ടുള്ളത് ഈ കഴിഞ്ഞ എക്സാമിൽ. അതുപോലെ തന്നെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ നമുക്കൊരു 5ഓളം ക്വസ്റ്റ്യൻസേ പ്രോബ്ലം ക്വസ്റ്റ്യൻസ്, 5 അല്ലെങ്കിൽ ലെസ് ദാൻ 10, ഒരു 5-6 ക്വസ്റ്റ്യൻസ് മാത്രമാണ് നമുക്ക് പ്രോബ്ലം ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. മിക്ക ക്വസ്റ്റ്യൻസും ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ബേസ് ലെവലുള്ള ക്വസ്റ്റ്യൻ ആണ്. മാത്സ് ഫോളോവിങ് ക്വസ്റ്റ്യൻസും മോഡറിങ് ക്വസ്റ്റ്യൻസും ആണ് പിന്നെ ഉണ്ടായിട്ടുള്ളത്. അസേർഷൻ റീസണോ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസോ നമുക്കുണ്ടായിരുന്നില്ല. കമ്പാരിറ്റീവ്ലി വളരെ ഈസി ആയിട്ടുള്ള എക്സാം തന്നെയായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞു നമുക്ക് എക്കണോമിക്സിലും അതുപോലെ തന്നെ മാനേജ്മെൻറ്റിലും കുറച്ച് എക്കണോമിസ്റ്റുകളുടെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കുറച്ച് ആളുകളുടെ പേര് അല്ലെങ്കിൽ അവരുടെ ബുക്ക് അല്ലെങ്കിൽ അവരെന്താണ് പറഞ്ഞത് എന്നുള്ള കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. അതിൽ നമുക്ക് ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ആഡം സ്മിത്തിൻ്റെ ബുക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതുപോലെ Alfred Marshall, then Michael Porter, അതുപോലെ ലയണൽ റോബിൻസൺ, then നമ്മളെ മാനേജ്മെൻറ്റിൽ നിന്ന് വന്നിട്ടുള്ളത് മേരി പാക്കർ ഫോളറ്റ്, അതുപോലെ FW Taylor, then Henri Fayol. ഇതൊക്കെ നമുക്ക് വളരെ ഫെമിലിയർ ആയിട്ടുള്ള ആളുകൾ തന്നെയാണ്. അവരുടെ ബുക്കും കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് ഓർത്തെടുക്കാൻ പറ്റുന്നേ ഉള്ളൂ. കാരണം നമ്മൾ എക്കണോമിക്സ് പഠിക്കുമ്പോൾ തൊട്ട് തുടങ്ങുന്നതാണ് Adam Smith, the wealth of nation എന്നൊക്കെ പറഞ്ഞ് തുടങ്ങുന്ന കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചോദിച്ചിട്ടുള്ളത്. പിന്നെ മാനേജ്മെൻറ്റിൽ നിന്നും നമുക്ക് വളരെ ഫെമിലിയർ ആയിട്ടുള്ള കാര്യങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പം നമ്മൾ ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മൾ അടുത്തൊരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പലപ്പോഴും നമ്മൾ തന്നെ പറയാറുള്ളതാണ്. കാരണം അത്ര തന്നെ എഫേർട്ട് എടുത്തിട്ട് അത് ബൈ ഹാർട്ട് പഠിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ റെഗുലർലി വായിച്ച് നോക്കുക, അല്ലെങ്കിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്ന കാര്യങ്ങൾ മാത്രം നോട്ട് ചെയ്യുക. കാരണം ഡിഡക്ഷൻസ്, സെക്ഷൻസ്, ഇയേഴ്സ് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം ഇതൊക്കെ ഇരുന്ന് ബൈ ഹാർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യനും അതിനെടുക്കുന്ന എഫേർട്ടും ഭയങ്കരമാണ്, നമുക്കത് മാച്ച് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ തുടങ്ങിയിട്ടുണ്ട്, കുറച്ച് നേരത്തെ തന്നെ നമ്മൾ പ്രിപ്പറേഷനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പം അടുത്ത എക്സാമിലേക്ക് ഇതിനുള്ള കാര്യങ്ങളൊക്കെ മെയിനായിട്ടൊന്ന് ഫോക്കസ് കൊടുക്കണം എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഇങ്ങനെയുള്ള ആളുകളും അവരുടെ കോൺട്രിബ്യൂഷൻസും അവരുടെ ബുക്കിൻ്റെ പേര് ഇങ്ങനെയുള്ള കാര്യങ്ങളും ഇനി നമ്മൾ കുറച്ചും കൂടെ ഒന്ന് ഇപ്പം ഓരോ യൂണിറ്റ് പഠിക്കുന്ന സമയത്തും അതിൽ വരുന്ന കാര്യങ്ങൾ സെപ്പറേറ്റ് not ചെയ്ത് പഠിക്കുക എന്ന് പറയുന്നതും ഇമ്പോർട്ടൻ്റ് ആണ്. ഇനിയത്തെ എക്സാമിന് നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ മുൻപുള്ള എക്സാമുകളുടെ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൻ്റെ അനാലിസിസ് നടത്തുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളതൊക്കെ നമുക്ക് ഇനിയും എക്സ്പെക്റ്റ് ചെയ്യാം. ഇനി കമ്പ്യൂട്ടർ ബേസ്ഡ് ആയതുകൊണ്ട് തന്നെ ഇനി നമ്മൾ എഴുതാൻ പോകുന്ന റീ എക്സാം കമ്പ്യൂട്ടർ ബേസ്ഡ് ആയതുകൊണ്ട് തന്നെ അസേർഷൻ റീസണും സ്റ്റേറ്റ്മെൻറ്റൊക്കെ വരാം എന്നും കൂടി എക്സ്പെക്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പം ഇതാണ് നമ്മളുടെ ഈ ഒരു എക്സാമിൻ്റെ ഒരു അനാലിസിസ് എന്ന് പറയുന്നത്. നമ്മൾ ഇതിൻ്റെ മുൻപത്തെ എക്സാം ഇതുവരെ നടന്നിട്ടുള്ള എക്സാമൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയായിരുന്നു. ഒരുപാട് പേർക്ക് നല്ല രീതിയിൽ സ്കോർ കിട്ടിയിട്ടുമുണ്ട്. അപ്പം അങ്ങനെയുള്ളൊരു എക്സാമാണ് ഈ നടന്നിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ ഒരു അനാലിസിസ് നമ്മൾ നടത്തി. അപ്പം ഇനി അടുത്തൊരു എക്സാമിലേക്ക് നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഓരോ യൂണിറ്റിലും നമ്മൾ ഇപ്പം നമ്മൾ പറഞ്ഞിട്ടുള്ള ഏരിയാസ് നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഒന്ന് നോക്കി വയ്ക്കുക. അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ അതിൻ്റെ കൂടെ തന്നെ പഠിക്കുക. ഓൾറെഡി എക്സാം എഴുതിയ ആളുകൾക്ക് ഒരു റിവിഷൻ ആസ്പെക്റ്റിലേക്കാണ് ഇത് വളരെയധികം യൂസ്ഫുൾ ആവുക. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക, ബാക്കിയുള്ള കാര്യങ്ങളൊന്നും നോക്കണ്ട. നമുക്ക് റീ എക്സാം എന്തായാലും നടക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്, അതിൽ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ ആ എക്സാമിന് പ്രിപ്പയർ ആവുക. അതുപോലെ തന്നെ ഡിസംബറിൽ നിങ്ങൾ എക്സാം എഴുതാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമ്മളുടെ കോഴ്സിൽ ജോയിൻ ചെയ്യുക. കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്കിപ്പോൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ 3 എക്സാം എഴുതാനുള്ളൊരു അവസരമുണ്ട്, അത് യൂസ് ചെയ്യാം. അതുപോലെ നിങ്ങൾക്കുള്ള ഓഫേഴ്സുകളാണിതൊക്കെ. അതുപോലെ നമ്മളുടെ ഗൈഡൻസ് ഗ്രൂപ്പ് ഫ്രീ ആയിട്ട് നമ്മൾ കൊടുക്കുന്ന ക്വസ്റ്റ്യൻസിൻ്റെ ഡിസ്കഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്ന നമ്മുടെ ഗൈഡൻസ് ഗ്രൂപ്പ് നിങ്ങൾ യൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഈ ഒരു സെഷനിൽ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. മെയിനായിട്ട് നമ്മളുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ്റെ ഒരു അനാലിസിസ് ആണ്, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ഇനിയത്തെ പ്രിപ്പറേഷനിലേക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവട്ടെ. അപ്പോൾ അടുത്തൊരു സെഷനായിട്ട് വീണ്ടും കാണുന്നവരെ bye from Aifer Education.